സിപിഐഎം സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വിമർശനമുണ്ടായെന്ന വാർത്ത നിഷേധിക്കാതെ പി ജയരാജൻ. വിമർശനവും സ്വയം വിമർശനവും പാർട്ടിയുടെ സവിശേഷതയാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത പാർട്ടിയെ തകർക്കാനെന്നും ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ആർഎസ്എസ് സഹകരണവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശമാണ് വിമർശനത്തിനിടയാക്കിയത്. ആർഎസ്എസുമായി സിപിഎം മുൻപ് സഹകരിച്ചിട്ടുണ്ടെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നെന്ന അഭിപ്രായമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നേരത്തെ പരാമർശത്തിൽ എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രി തിരുത്തുകയും ചെയ്തിരുന്നു. പുതുക്കാട്ട് അവിവാഹിതരായ മാതാപിതാക്കള് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിലെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസുമായി ബന്ധപ്പെട്ട് ആമ്പല്ലൂര് ചേനക്കാല ഭവിന്, വെള്ളിക്കുളങ്ങര നൂലുവള്ളി മുല്ലക്കപ്പറമ്പില് അനീഷ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. 12 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഭവിനും അനീഷയും തമ്മിലുണ്ടായ തർക്കത്തിനു പിന്നാലെയാണ് സംഭവത്തെക്കുറിച്ച് പുറംലോകമറിഞ്ഞത്. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് ഭവിന് കുട്ടികളുടെ അസ്ഥികളുമായി തൃശൂര് പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. കാമുകിയായ അനീഷ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കൊന്നുകുഴിച്ചുമൂടി എന്നാണ് ഇയാൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങിയ സംഭവത്തിൽ അന്വേഷണത്തിന് നാലംഗ സമിതിയെ രൂപീകരിച്ചു. പരാതിക്ക് ആസ്പദമായ എല്ലാ വിഷയങ്ങളിലും സമഗ്ര അന്വേഷണം നടത്താൻ നിർദ്ദേശം. ആലപ്പുഴ medical college principal doctor Padmakumar, superintendent doctor Jayakumar T K, nephrology വിഭാഗം മേധാവി doctor Gomathi S, Kottayam medical college uro വിഭാഗം മേധാവി ഡോക്ടർ രാജീവൻ എന്നിവരാണ് സമിതിയിൽ. തിരുവനന്തപുരം ആര്യനാട്ടില് 14 വയസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 56-കാരൻ അറസ്റ്റിൽ. ആര്യനാട് അന്തിയറ സ്വദേശി ഇൻവാസാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ദിവസം വയറുവേദന അനുഭവപ്പെട്ട പെൺകുട്ടി നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി 2 മാസം ഗർഭിണിയാണ് എന്ന് കണ്ടെത്തിയത്. ആശുപത്രി അധികൃതർ അറിയിച്ചതനുസരിച്ച് പെൺകുട്ടിയുടെ മൊഴിയിൽ ആര്യനാട് പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തൃശൂരിൽ റോഡിലെ കുഴിയില് വീണ് വീണ്ടും അപകടം. ജയില് സൂപ്രണ്ടും ഭാര്യയുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുവർക്കും സാരമായ പരുക്കുണ്ട്. തൃശൂര് കോവിലകത്തും പാടം റോഡിലെ കുഴിയില് വീണാണ് സ്കൂട്ടർ യാത്രികരായ കോലഴി സ്വദേശികളായ തോമസ്, വീണ എന്നിവർക്ക് പരിക്കുപറ്റിയത്. തൃശൂര് ടൗണിലേക്കുള്ള യാത്രാമധ്യേയാണ് അപകടം. ഇതേ റോഡിലാണ് കഴിഞ്ഞ ദിവസം ഒരു യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. ഇരുവരെയും തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
News desk, Zco News.